വിവിധ കവർച്ചാ കേസുകളിലും സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലും BJP - UDF പ്രവർത്തകർ പോലീസ് പിടിയിൽ ആയത് സംബന്ധിച്ച് അതാത് രാഷ്ട്രീയ നേതൃത്വം മറുപടി പറയണമെന്ന് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ PK Chandrasekharan ആവശ്യപ്പെട്ടു.
കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി RSSും BJPയും കൊടുങ്ങല്ലൂരിലും തൃശ്ശൂർ ജില്ലയിലും സംസ്ഥാനത്തുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളയും കുഴൽപ്പണ ഇടപാടുകളുമൊക്കെ ഒരുപാട് കേരളം ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമല്ല കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരാണെങ്കിൽ അതിനേക്കാൾ കുറെ കൂടി വർദ്ധിത വീര്യത്തോടു കൂടി അക്രമ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പൊ കഴിഞ്ഞ കുറെ കാലമായി അങ്ങനെ അക്രമ പ്രവർത്തനങ്ങൾ കുറവാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായ നിലപാടുകൾ എടുക്കുന്നതോടുകൂടി കുറെ ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ
CPM Kodungallur local committee സംഘടിപ്പിച്ച ബഹുജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏരിയ കമ്മിറ്റി അംഗം KR Jaithran അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി TP Prabhesh, നേതാക്കളായ ഷീല രാജ്കമൽ, അഷ്റഫ് സബാൻ, CV Unnikrishnan എന്നിവർ പ്രസംഗിച്ചു.